ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ഇന്ത്യയുടെ അതിമനോഹരമായ, ഏറ്റവും മനോഹരമായ വിവാഹ സാരികളുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുകയാണ്.
മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി, മനമോഹിനിയായ ജയലക്ഷ്മി.
സാധാരണ ഇത്തരം ഉദ്ഘാടനങ്ങളൊക്കെ നിർവഹിച്ചു വന്നിരുന്നത് സിനിമാ നടീനടന്മാരൊക്കെയാണ്, വിശേഷിച്ചും സിനിമാ നടിമാരൊക്കെയാണ്. ഇത് പെണ്ണുങ്ങളുടെ സാരിയുടെ ഒരു കളക്ഷൻ കേന്ദ്രം, ഫൈനസ്റ്റ് ആണ് ഇന്ത്യയിലെ എന്നാണ് അവരവകാശപ്പെടുന്നത്. പക്ഷേ ഇതിന് മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്നതിൻ്റെ ഒരു ഔചിത്യത്തെക്കുറിച്ചുള്ളൊരു സംശയം ഒന്ന് ഉന്നയിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് സാധാരണക്കാരുടെ പ്രസ്ഥാനമാണോ? ഈ ഇത്രയും മഹത്തരമായ ഒരു വലിയ തുണിക്കടയിലേക്ക് ഇവിടുത്തെ സാധാരണക്കാരനെ എത്തി നോക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഇത് സമ്പന്നവർഗത്തിന് വേണ്ടി ഉള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ പാർട്ടി പറയുന്നത് BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ സമ്പന്നരുടെ പാർട്ടിയും അവരുടെ പ്രസ്ഥാനം സാധാരണക്കാരൻ്റെ പാവപ്പെട്ടവരുടെ പാർട്ടിയും എന്നാണ്. പക്ഷേ ഇതോടുകൂടി ഒരു കാര്യം തെളിഞ്ഞു, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനവും സമ്പന്നരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നുള്ളൊരു വസ്തുത. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, പാവപ്പെട്ട ഈ സെലിബ്രിറ്റികളുടെ പള്ളക്കടിക്കുന്നൊരു പരിപാടിയായിപ്പോയി ഇത് എന്നുള്ളതാണ്. ഹണി റോസും ശ്വേതാമേനോനുമൊക്കെ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരാശങ്കയും എൻ്റെ മനസ്സിൽ ഉണ്ടാകാതെയില്ല. ഏതായാലും ജനപ്രതിനിധികൾക്ക് യോജിച്ചതല്ല ഈ തരത്തിലുള്ളൊരു ആഡംബര വസ്തുക്കൾ വിറ്റഴിക്കുന്ന ഒരു വലിയ സമ്പന്ന പ്രസ്ഥാനം പോയി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത്.